സാമ്പത്തിക പരിഗണനകൾ, നികുതി ആനുകൂല്യങ്ങൾ എന്നിവ പരിഗണിച്ച് ഇന്ത്യയിൽ നിന്നും കോടീശ്വരന്മാർ കുടിയേറുന്നു. അതെ, ഇന്ത്യയിൽ നിന്ന് നാലായിരത്തി മുന്നൂറ് കോടീശ്വരന്മാർ പല രാജ്യങ്ങളിലേക്കായി കുടിയേറുമെന്ന റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര നിക്ഷേപ കുടിയേറ്റ ഉപദേശക സ്ഥാപനമായ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ റിപ്പോർട്ടിലാണ് ഈ വെളിപ്പെടുത്തലുള്ളത്. റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകമെമ്പാടുമുള്ള ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം കോടീശ്വരന്മാർ അമേരിക്കയിലേക്കും യു എ ഇയിലേക്കും അവരുടെ ഇഷ്ടപ്പെട്ട ലക്ഷ്യസ്ഥാനങ്ങളായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. മൈഗ്രേറ്റിംഗ് കോടീശ്വരന്മാർ ഫോറക്സ് വരുമാനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സ്രോതസ്സാണ്. കാരണം അവർ ഒരു പുതിയ രാജ്യത്തേക്ക് മാറുമ്പോൾ അവരുടെ പണം അവരോടൊപ്പം കൊണ്ടുവരുന്നു. ഈ വർഷം ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് നാലായിരത്തി മുന്നൂറ് കോടീശ്വരന്മാർ കുടിയേറുമെന്നും താമസം മാറുമെന്നും റിപ്പോർട്ട് പറയുന്നു. സുരക്ഷ, സാമ്പത്തിക പരിഗണനകൾ, നികുതി ആനുകൂല്യങ്ങൾ, റിട്ടയർമെന്റ് സാധ്യതകൾ, ബിസിനസ് അവസരങ്ങൾ, അനുകൂലമായ ജീവിതശൈലി, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവസരങ്ങൾ, ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ, മൊത്തത്തിലുള്ള ജീവിത നിലവാരം എന്നിവയാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ് കോടീശ്വരന്മാർ വിദേശത്തേക്ക് കുടിയേറിയതായി കഴിഞ്ഞ വർഷം ഇതേ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയാണെങ്കിലും കോടീശ്വരന്മാരുടെ കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ചൈനയ്ക്കും യു കെക്കും ശേഷം ആഗോളതലത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭൂരിപക്ഷം ആളുകളും യു എ ഇയിലേക്ക് കുടിയേറുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സീറോ ഇൻകം ടാക്സ് പോളിസി, ആഡംബര ജീവിതശൈലി തുടങ്ങി നിരവധി കാരണങ്ങളാണ് ആളുകളെ അവിടേക്ക് കുടിയേറാൻ പ്രേരിപ്പിക്കുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. യു എ ഇയുടെ മെച്ചപ്പെട്ട വെൽത്ത് ഇക്കണോമിക് മാനേജ്മെന്റ് സിസ്റ്റം ആളുകളെ കൂടുതൽ അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നു. സമ്പന്നർക്ക് അവരുടെ സ്വത്ത് സംരക്ഷിക്കുന്നതിനും സാമ്പത്തിക നില കൂടുതൽ ഉയർത്തുന്നതിനും ഈ സിസ്റ്റം അവരെ പ്രാപ്തരാക്കുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. ഓരോ വർഷവും ആയിരക്കണക്കിന് കോടീശ്വരന്മാർ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സാമ്പത്തിക മേഖലയിൽ എൺപത്തി അഞ്ച് ശതമാനത്തോളം വളർച്ച കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യ കൈവരിച്ചതിനാൽ ഈ വിഷയത്തിൽ അധികം ആശങ്കപ്പെടാനില്ല എന്നും ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ റിപ്പോർട്ട് പറയുന്നു. ഇന്ത്യക്ക് ഓരോ വർഷവും ആയിരക്കണക്കിന് കോടീശ്വരന്മാരെ നഷ്ടപ്പെടുമ്പോൾ പലരും യു എ ഇയിലേക്ക് കുടിയേറുന്നു. കഴിഞ്ഞ ദശകത്തിൽ എൺപത്തി അഞ്ച് ശതമാനം സമ്പത്ത് വളർച്ചയോടെ രാജ്യം കൂടുതൽ ഉയർന്ന ആസ്തി ഉൽപ്പാദിപ്പിക്കുന്നത് തുടരുന്നു. എമിഗ്രേഷനിൽ നഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഉയർന്ന മൂല്യമുള്ള വ്യക്തികളെ ഉൽപ്പാദിപ്പിക്കുന്നത് തുടരുന്നതിനാൽ പുറത്തേക്ക് ഒഴുകുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമല്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. രാജ്യം വിടുന്ന കോടീശ്വരന്മാരിൽ ഭൂരിഭാഗവും ഇവിടെ ബിസിനസ് താൽപര്യങ്ങളും രണ്ടാം ഭവനവും നിലനിർത്തുന്നുവെന്നും റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. ഇന്ത്യൻ സ്വകാര്യ ബാങ്കുകളും വെൽത്ത് മാനേജ്മെന്റ് പ്ലാറ്റ്ഫോമുകളും തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാത്ത നിക്ഷേപ ഉപദേശക സേവനങ്ങൾ നൽകുന്നതിനായി യു എ ഇ വിപണിയിലേക്ക് ആക്രമണാത്മകമായി കടന്നു വരുന്നത് ശ്രദ്ധേയമാണ്.
കൊട്ടക് മഹീന്ദ്ര ബാങ്കും ത്രീ സിക്സ്റ്റി വൺ വെൽത്തും യു എ ഇയിൽ ഇന്ത്യൻ കുടുംബങ്ങൾക്ക് വെൽത്ത് മാനേജ്മെന്റ് സേവനങ്ങൾ നൽകുന്നതിന് തയ്യാറായി കഴിഞ്ഞെന്നും ഹെൻലി റിപ്പോർട്ട് പറയുന്നുണ്ട്.